നിങ്ങൾ കുടിക്കലേ വലിക്കലേ കള്ളും കഞ്ചാവും മിന്നും വിടിക്കുറ്റി കഞ്ചാവുകൾ വലിക്കലേ, നീ കാലം കാത്തു നിൽക്കും നിങ്ങളുടെ അന്ത്യവിശ്രമം. ജനങ്ങൾക്ക് പരമ വൻവെടിയാണേ. കുടിക്കാൻ വന്നവർക്കും നിന്നവർക്കും പണ്ടേയവത്തെ കട്ടക്കളി കൊണ്ട് ഉണ്ടാകുന്ന കിഡ്നി രോഗങ്ങൾ. ഇത് കുടിക്കാനായി എന്നും ജനത്തിരക്ക്. ഇത് കുടിച്ചവന്റെ മനസ്സ് മൊത്തം അണ്ടർവേൾഡ്. ലഹരി ഓർക്കുക, ലഹരി ഓർക്കുക, ലഹരി തനി നാടൻ വിഷമാണെന്നോർക്കുക. ലഹരി ഓർക്കുക, ലഹരി ഓർക്കുക, ലഹരി തനി നാടൻ വിഷമാണെന്നോർക്കുക.
അടിപൊളി, അടിപൊളി. അടിപൊളിയാണോ? അടിപൊളിയാണോ? ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്കുള്ള പാഠം എന്താ? നിങ്ങൾക്കുള്ള പാഠം എന്താണ്? നിങ്ങൾക്കുള്ള പാഠം എന്താണ്? ആ ലഹരി ഉപേക്ഷിക്കണം എന്നുള്ളത് കിട്ടും. അതേപോലെ ഇതേപോലെ പാട്ടും ഗാനവും കവിതയും കഥയും സ്കിറ്റും ഒക്കെ നിങ്ങൾക്കും ചെയ്തൂടെ?